Good morning എല്ലാവർക്കും. നമ്മുടെ യൂട്യൂബ് ചാനലിലെ വിശുദ്ധനാട് തീർത്ഥാടന പരമ്പരയിലെ പുതിയ എപ്പിസോഡിലേക്ക് ഏറ്റവും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ അവസാനം പറഞ്ഞതുപോലെ കിദ്രോൺ താഴ്വരയിലുള്ള ഗത്സമൻ തോട്ടത്തിലേക്ക് നമ്മൾ മടങ്ങി വന്നിരിക്കുകയാണ്. ഈശോയുടെ പീഡാനുഭവ രംഗങ്ങൾ ആരംഭിക്കുന്നത് ഇവിടെയാണ്. ഇന്ന് ഗത്സെമനി എന്ന പേര് ഫ്രാൻസിസ്കൻ മിഷണറിമാരുടെ കൈവശമുള്ള മൂന്ന് സ്ഥലങ്ങളെ ഒന്നിച്ചാണ് സൂചിപ്പിക്കുന്നത്. ഒന്ന്, ഈശോയുടെ ഗത്സമൻ തോട്ടത്തിലെ പ്രാർത്ഥനയെ അനുസ്മരിപ്പിക്കുന്ന ദേവാലയം. രണ്ട്, അതിനു ചുറ്റുമുള്ള ഒലിവ് മരങ്ങളുടെ ഇന്നും നമ്മൾ കാണുന്നൊരു തോട്ടം. പിന്നീട് അവിടെ നിന്നൊരു നൂറ് മീറ്റർ മാറി അപ്പസ്തോലന്മാരുടെ ഗ്രോട്ടോ എന്നറിയപ്പെടുന്ന ഈശോയുടെ പ്രാർത്ഥനയുടെ സമയത്ത് അപ്പസ്തോലന്മാർ വിശ്രമിച്ചിരുന്ന, പിന്നീട് പ്രാർത്ഥന കഴിഞ്ഞ് ഈശോ മടങ്ങി വരുമ്പോൾ യൂദാസ് അവിടുത്തെ ചുംബനം കൊണ്ട് ഒറ്റിക്കൊടുക്കുകയും പടയാളികൾ അവിടുത്തെ ബന്ധിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നതിൻ്റെയൊക്കെ ഓർമ്മയുള്ള ആ ഒരു ഗ്രോട്ടോയും അതിൻ്റെ മുകളിലുള്ള ദേവാലയവും. ഈ മൂന്ന് സ്ഥലങ്ങളെ ഒന്നിച്ചാണ് ഗത്സെമനി എന്ന പേര് ഇന്ന് സൂചിപ്പിക്കുന്നത്. ഈ ദേവാലയവും ഈ ഒലിവ് മരങ്ങളുടെ തോട്ടവുമൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഒലിവ് മലയുടെ താഴ്വാരത്ത് കിദ്രോൺ താഴ്വരയോട് ചേർന്ന് jerusalem ഇൽ നിന്ന് ജെറീക്കോയിലേക്കുള്ള ആ റോഡിൻ്റെ അരികിലാണ്. നമ്മൾ ഈ കിദ്രോൺ താഴ്വരയെക്കുറിച്ചും ഇതിൻ്റെ മറ്റ് പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഇതോടൊപ്പം ആ വീഡിയോയും കൂടി കണ്ട് ഈ കിദ്രോൺ താഴ്വരയുടെ പ്രാധാന്യം എന്താണെന്ന് കൂടി മനസ്സിലാക്കാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. നമ്മൾ ഈ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈശോയുടെ ഈ പീഡാനുഭവവുമായി ഗത്സമൻ തോട്ടത്തെ എങ്ങനെയാണ് ബന്ധപ്പെടുത്തിയിരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. സമാന്തര സുവിശേഷങ്ങളെന്നറിയപ്പെടുന്ന മത്തായിയുടെയും മർക്കോസിൻ്റെയും ലൂക്കായുടെയും സുവിശേഷങ്ങളിൽ സെഹിയോൻ മാളികയിൽ അപ്പസ്തോലന്മാരോടൊപ്പം അന്ത്യത്താഴം ഭക്ഷിച്ച് അവിടെ നിന്നിറങ്ങി ഗത്സമൻ തോട്ടത്തിലേക്ക് പ്രാർത്ഥിക്കാൻ പോകുന്ന ഈശോയുടെ രംഗമുണ്ട്. ഈശോയും പതിനൊന്ന് അപ്പസ്തോലന്മാരും ഈ ഗത്സമൻ തോട്ടത്തോട് ചേർന്ന് എത്തിയപ്പോൾ അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ പോയി പ്രാർത്ഥിക്കുവോളം നിങ്ങളിവിടെ ഇരിക്കുക. അങ്ങനെ അതിലെട്ട് അപ്പസ്തോലന്മാരും ഈ അപ്പസ്തോലന്മാരുടെ ഗ്രോട്ടോ എന്നറിയപ്പെടുന്ന ആ ഒരു ആ ഒരു പ്രദേശത്ത് കാത്തിരിക്കുകയും ഈശോയോടൊപ്പം പ്രധാനപ്പെട്ട അവസരങ്ങളിലെല്ലാം അവൻ്റെ കൂടെ അവനോടൊപ്പം നിൽക്കുന്ന ആ മൂന്ന് അപ്പസ്തോലന്മാർ പത്രോസും സെബദിയുടെ പുത്രന്മാരായ യാക്കോബും യോഹന്നാനും അല്പം കൂടി നടന്ന് ഒലിവുമരങ്ങളുടെ ആ തോട്ടത്തിലേക്ക് നടന്നു കയറുന്നു. അപ്പോൾ അവൻ അവരോട് പറഞ്ഞു, തീവ്ര ദുഃഖത്താൽ ഞാൻ മരണത്തോളം എത്തിയിരിക്കുന്നു, നിങ്ങൾ എന്നോടൊത്ത് ഉണർന്നിരിക്കുക. എന്നിട്ട് ആ മൂന്ന് പേരിൽ നിന്ന് ഒരു കല്ലേറ് ദൂരം മാറി ഈശോ മുട്ടിന്മേൽ വീണ് പ്രാർത്ഥിച്ചു, പിതാവേ, അങ്ങേക്കിഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. ലൂക്കായുടെ സുവിശേഷത്തിലെ വിവരണമനുസരിച്ച് അവനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. അവൻ തീവ്രവേദനയിൽ മുഴുകി കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു.
അവൻ്റെ വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ നിലത്ത് വീണു. ഓരോ തവണയും അവനിങ്ങനെ പ്രാർത്ഥിച്ച് തിരിഞ്ഞ് ഈ മൂന്ന് അപ്പസ്തോലന്മാരെ നോക്കുമ്പോഴൊക്കെ അവർ നിദ്രാവിഹീനരായി കാണപ്പെട്ടു. തന്നോടൊപ്പം ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ അവൻ അവരോട് പറയുന്നുണ്ടെങ്കിലും അവർ വീണ്ടും സാവധാനം ഉറക്കത്തിലേക്ക് വഴുതി വീഴുകയാണ്. അങ്ങനെ മൂന്ന് തവണ ഈശോ ഈ പ്രാർത്ഥന കഴിഞ്ഞ് മടങ്ങി വന്ന് ഈ അപ്പസ്തോലന്മാരുടെ ഗ്രോട്ടോയിലേക്ക് എത്തുമ്പോൾ അവിടെ വെച്ചാണ് യൂദാസ് ഈശോയെ ചുംബനം കൊണ്ട് ഒറ്റിക്കൊടുക്കുന്നത്. അവനോടൊപ്പം പ്രധാന പുരോഹിതന്മാരുടെയും ജനപ്രമാണികളുടെയും പടയാളികളുടെ ഒരു സംഘം വന്നിട്ടുണ്ടായിരുന്നു. അവർ ഈശോയെ ബന്ധിച്ച് അവിടെ നിന്ന് കിദ്രോൺ താഴ്വര കടന്ന് പ്രധാന പുരോഹിതനായ കയ്യാഫാസിൻ്റെ അങ്കണത്തിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ചാണ് ഈശോയുടെ വിചാരണയും ഒക്കെ ആരംഭിക്കുന്നത്, അവൻ്റെ പീഡാനുഭവ രംഗങ്ങൾ ആരംഭിക്കുന്നത്. ഓരോ പെസഹാക്കാലത്തും വിശുദ്ധവാരത്തിൽ പീഡാനുഭവ വെള്ളിയിൽ പീഡാനുഭവ ചരിത്ര വിവരണത്തിൽ നമ്മൾ ഈ രംഗങ്ങളൊക്കെ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ ദുഃഖകരമായ ദിവ്യരഹസ്യങ്ങൾ ആരംഭിക്കുന്നതും ഈശോയുടെ രക്തം വിയർത്തുള്ള ഈ പ്രാർത്ഥനയോടുകൂടിയാണ്. നമ്മളിന്ന് ഈ ദേവാലയത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മൾ കാണുന്ന ഈ basilica of the agony എന്ന ഈ ഒരു ദേവാലയം ഈശോ മുട്ടുകുത്തി അന്നേ ദിവസം രാത്രി പ്രാർത്ഥിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ആ ഒരു പാറയുടെ മുകളിലാണ് ദേവാലയം നിർമ്മിക്കപ്പെട്ടത്. ഇന്ന് കാണുന്ന ഈ ദേവാലയം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ് ഇറ്റാലിയൻ ശില്പിയായിരുന്ന അന്റോണിയോ ബെർലൂസി അതിൻ്റെ പണി പൂർത്തിയാക്കുന്നത്. ഒരു സാധാരണ റോമൻ ബസിലിക്കായുടെ ആ ഒരു രൂപസാദൃശ്യത്തിൽ കാണപ്പെടുന്ന ഈ ഒരു ദേവാലയം, എന്നാൽ ഇതിൻ്റെ മുകളിൽ, മേൽക്കൂരയുടെ മുകളിൽ പന്ത്രണ്ട് ഡോമുകൾ അല്ലെങ്കിൽ താഴികക്കുടങ്ങളെന്നോ മകുടങ്ങളെന്നോ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ആ പന്ത്രണ്ട് ഡോമുകൾ ഈ ദേവാലയത്തിന് ഒരു പൗരസ്ത്യ ദേവാലയത്തിൻ്റെ മുഖച്ഛായ കൂടി നൽകുന്നുണ്ട്. ഈ ദേവാലയത്തിന് പുറകിലായി ഏകദേശം ഒരു അൻപത് മീറ്ററോളം മാറി കാണപ്പെടുന്ന മഗ്ദലന മറിയത്തിൻ്റെ നാമത്തിലുള്ള റഷ്യൻ ഓർത്തഡോക്സ് ദേവാലയത്തിനും സമാനമായ രീതിയിൽ മുകളിൽ സുവർണ നിറത്തിലുള്ള താഴികക്കുടങ്ങളുണ്ട്. ഈ basilica of the agony എന്ന ഈ ദേവാലയത്തിന് മറ്റൊരു പേര് കൂടിയുണ്ട്, church of all nations. ആ പേര് വരുന്നതിനുള്ളൊരു കാര്യം, ഈ ദേവാലയത്തിൻ്റെ നിർമ്മാണ സമയത്ത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള പല രാജ്യങ്ങളും അന്ന് സംഭാവന നൽകിയിരുന്നു. അങ്ങനെ സംഭാവന നൽകിയ പന്ത്രണ്ട് പ്രധാനപ്പെട്ട രാജ്യങ്ങളെ സൂചിപ്പിക്കുന്നതിനാണ് ഈ പന്ത്രണ്ട് താഴികക്കുടങ്ങൾ നിൽക്കുന്നത്. നമ്മൾ ഈ ദേവാലയത്തിനകത്ത് പ്രവേശിച്ച് താഴെ നിന്ന് ആ താഴികക്കുടങ്ങളുടെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ആ പന്ത്രണ്ട് രാജ്യങ്ങളെയും സൂചിപ്പിക്കുന്ന ചിഹ്നങ്ങൾ നമുക്കതിൻ്റെ അകത്ത് നിന്ന് കാണുകയും ചെയ്യാം. ഈ ദേവാലയത്തിൻ്റെ മുഖവാരത്ത് നിന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ ഒരു ത്രികോണാകൃതിയിൽ വളരെ സുന്ദരമായ മനോഹരമായ നിറങ്ങളോട് കൂടിയ മൊസൈക്ക് പതിപ്പിച്ച ഒരു ഭാഗം നമുക്ക് കാണാം. അത് ഈ ഒരു ഒലിവ് മലയുടെ തന്നെ പ്രതീകമായിട്ട് അല്ലെങ്കിൽ jerusalem ഇൻ്റെ തന്നെ ഒരു പ്രതീകമായി നിൽക്കുന്ന വളരെ സുന്ദരമായ ഒരു കാഴ്ച ഈ ദേവാലയത്തിന് നൽകുന്നുണ്ട്.
ആ ചിത്രത്തിലേക്ക് നോക്കുമ്പോൾ നടുഭാഗത്ത് ഈശോയുടെ ചിത്രമാണ്. പിതാവായ ദൈവത്തെയും മനുഷ്യവർഗത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അവർക്കിടയിലുള്ള മധ്യസ്ഥനായി നിൽക്കുന്ന ഈശോ, അവനോട് ചേർന്ന് ഒരു മാലാഖ അവൻ്റെ ഹൃദയം കൈകളിലേന്തി നിൽക്കുന്നത് നമുക്ക് കാണാം. ഈശോയുടെ ഇടതുഭാഗത്തും വലത്തുഭാഗത്തുമായിട്ട് നിൽക്കുന്ന ആളുകളുടെ ഒരു സംഘമുണ്ട്. അതിലിടത്തുഭാഗത്ത് അവൻ്റെ നേരെ മുഖമുയർത്തി നിൽക്കുന്ന സാധാരണക്കാരായിട്ടുള്ള കുറേ ആളുകൾ നമുക്ക് കാണാം. അവനിൽ പ്രത്യാശയർപ്പിച്ച് അവനെ നോക്കുന്ന നിസ്സാരരായ ആളുകളുടെ പ്രതീകമാണത്. അതേസമയം ഈശോയുടെ വലത്തുവശത്ത് പ്രമാണികളും രാജാക്കന്മാരും അധികാരികളും മുഖം താഴ്ത്തി നിൽക്കുന്നത് കാണാം. അവരുടെ കയ്യിൽ കാണുന്ന ആ ഒരു എഴുത്ത് തന്നെ സൂചിപ്പിക്കുന്നത് ഞങ്ങൾ ശക്തരാണെങ്കിലും നിസ്സാരരാണ്, ഞങ്ങൾ അറിവുള്ളവരാണെങ്കിലും അജ്ഞാനികളാണ് എന്നുള്ള ഒരു സൂചനയാണ് നൽകുന്നത്. അതുപോലെ ഈ ദേവാലയത്തിന് മുമ്പിൽ നാല് തൂണുകൾ കാണാം. ആ നാല് തൂണുകളുടെ മുകളിലായി നാല് സ്തൂപങ്ങളുണ്ട്. അത് നാല് സുവിശേഷകന്മാരെ സൂചിപ്പിക്കുന്നതാണ്. നമ്മൾ കാണുന്ന ഈ ദേവാലയം ഞാൻ പറഞ്ഞതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് നിർമ്മിക്കപ്പെട്ടത്. ഇന്ന് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത് ഈ പ്രദേശത്തുണ്ടായിരുന്ന രണ്ട് പുരാതനമായ ദേവാലയങ്ങളുടെ അതേ സ്ഥാനത്ത് തന്നെയാണ്. ഈ പ്രദേശത്ത് കുരിശുയുദ്ധ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു ദേവാലയത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ കണ്ടെത്തിയിരുന്നു. ആ ദേവാലയത്തിൻ്റെ മുകളിലായി ഒരു പുതിയ ദേവാലയം നിർമ്മിക്കുന്നതിനാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ തറക്കല്ലിടുന്നത്. ആ ദേവാലയത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് ഫൗണ്ടേഷന് വേണ്ടിയുള്ള പില്ലറുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി കുഴികളെടുക്കുമ്പോഴാണ് അതിലും പുരാതനമായ മറ്റൊരു ദേവാലയം ഈ പ്രദേശത്തുണ്ടായിരുന്നു എന്നുള്ള സൂചനകൾ ലഭിക്കുന്നത്. ഏകദേശം രണ്ട് മീറ്ററോളം ആഴത്തിൽ മൊസൈക്കുകളുടെയും മറ്റും അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയും തുടർന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ച് ഈ പ്രദേശത്ത് ചില ഗവേഷണങ്ങളൊക്കെ നടത്തുകയും ചെയ്തു. അങ്ങനെയാണ് നാലാം നൂറ്റാണ്ടിൽ ഉണ്ടായിരുന്ന ആ ദേവാലയത്തിൻ്റെ സൂചനകളും തെളിവുകളുമൊക്കെ ലഭ്യമാകുന്നത്. അതിനെക്കുറിച്ച് നിരവധി എഴുത്തുകളുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ആ ദേവാലയം നിലനിന്നിരുന്നു എന്നതിൻ്റെ തെളിവുകൾ ആദ്യമായിട്ടാണ് ഈ ഗവേഷണത്തിലൂടെ കണ്ടെത്തുന്നത്. ബൈസന്റൈൻ കാലഘട്ടത്തിലെ സാധാരണ ദേവാലയങ്ങളുടെ ഒരു ഘടനയിൽ തന്നെയാണ് ഈ ദേവാലയവും ഉണ്ടായിരുന്നത്. നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ സമാന്തരമായ മൂന്ന് വിങ്ങുകളായി നിർമ്മിക്കപ്പെട്ടിരുന്ന ദേവാലയത്തിൻ്റെ ആപ്സ് എന്ന് വിളിക്കപ്പെടുന്ന അറ്റം അർദ്ധവൃത്താകൃതിയിലുള്ള ആ ഒരു ഷേപ്പിലാണ്. ആ ഭാഗത്തെല്ലാം മൊസൈക്കുകൾ കൊണ്ട് അലങ്കരിക്കുന്നത് സാധാരണ ബൈസന്റൈൻ ദേവാലയങ്ങളുടെ ഒരു രീതിയായിരുന്നു. ഈ മൂന്ന് വിങ്ങുകളെയും തമ്മിൽ വേർതിരിച്ചിരുന്നത് സമാന്തരമായി നിർമ്മിക്കപ്പെട്ട ഏഴ് പില്ലറുകൾ കൊണ്ടാണ്. ആ പില്ലറുകളുടെ മുകളിൽ നമ്മൾ ഈ ദേവാലയത്തിന് മുൻപിൽ കണ്ട ആ നാല് പില്ലറുകളുടെ അതേ രൂപം തന്നെയായിരുന്നു. അത് കോറിന്തോസ് നിർമ്മാണ ശൈലിയിൽ, അന്നത്തെ ബൈസന്റൈൻ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയുള്ളൊരു നിർമ്മാണ ശൈലിയിൽ ചുള്ളിക്കണ്ടൽ അല്ലെങ്കിൽ കണ്ടൽ വർഗത്തിൽപ്പെടുന്ന ആ ഇലകളുടെ രൂപത്തോടു കൂടിയാണ് അത് നിർമ്മിച്ചിരുന്നത്. അത് ബൈസന്റൈൻ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് കോൺസ്റ്റന്റൈൻ്റെയൊക്കെ കാലത്ത് നിർമ്മിക്കപ്പെട്ട മറ്റ് ദേവാലയങ്ങളുടെ പില്ലറുകളുടെയും അതേ രൂപം തന്നെയാണ്.
അന്നത്തെ ദേവാലയത്തിൻ്റെ അൾത്താരയോട് ചേർന്നുള്ള ഭാഗത്ത് അവിടെ ഉണ്ടായിരുന്ന ആ പാറ അതിൻ്റെ ഒറിജിനൽ രൂപത്തിൽ തന്നെയാണ് സംരക്ഷിച്ചിരുന്നത്. ആ പാറയിലാണ് ഈശോ മുട്ടുകുത്തി വീണ് പ്രാർത്ഥിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നത്. അന്ന് ഈ പ്രദേശം സന്ദർശിച്ചിരുന്ന തീർത്ഥാടകരുമൊക്കെ ഈ പാറയുടെ ഭാഗങ്ങൾ അടർത്തി അത് വണക്കത്തിനായി കൊണ്ടുപോവുക പതിവായിരുന്നു. അതുപോലെ ഈ ദേവാലയം നശിപ്പിക്കപ്പെട്ട കാലഘട്ടത്തിലുമൊക്കെ ഈ പാറയുടെ പല ഭാഗത്തും കേടുപാടുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഈ ദേവാലയത്തിൻ്റെ മറ്റൊരു സവിശേഷത അതിൻ്റെ തറയിൽ വിരിച്ചിരുന്ന മൊസൈക്ക് രൂപങ്ങളായിരുന്നു. ഈ തറയിൽ മാത്രമല്ല, ഈ ദേവാലയത്തിൻ്റെ ഭിത്തികളുമെല്ലാം മൊസൈക്കുകൾ കൊണ്ട് അലങ്കരിച്ചിരുന്നു എന്നതിൻ്റെ സൂചനകൾ അന്നത്തെ ആ ഒരു ഗവേഷണത്തിൽ ലഭിക്കുന്നുണ്ട്. ചരിത്രപരമായ ചില രേഖകളുടെയും അന്ന് നടത്തിയ പരീക്ഷണങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഈ ദേവാലയം അറുന്നൂറ്റി പതിനാലിലെ പേർഷ്യൻ അധിനിവേശത്തിലാണ് നശിപ്പിക്കപ്പെട്ടത് എന്ന് വ്യക്തമായിട്ടുണ്ട്. അന്ന് jerusalem ഇലുണ്ടായിരുന്ന ഒട്ടുമിക്ക ദേവാലയങ്ങളും നശിപ്പിക്കപ്പെട്ടു പോയിട്ടുണ്ട്. ഒരു വലിയ അഗ്നിബാധയെ തുടർന്നാണ് ഈ ദേവാലയം നശിപ്പിക്കപ്പെട്ടതെന്നതിൻ്റെ സൂചനകൾ അന്നത്തെ ആ പരീക്ഷണങ്ങളിൽ നിന്ന് ലഭ്യമായിട്ടുമുണ്ട്. ആ ബൈസന്റൈൻ കാലഘട്ടത്തിലെ മൊസൈക്കുകളുടെയൊക്കെ ചില ഭാഗങ്ങൾ ഇന്നും ഈ ദേവാലയത്തിനകത്ത് സംരക്ഷിക്കപ്പെടുകയും ചില്ലിനകത്തുകൂടി നമുക്ക് കാണാവുന്ന രീതിയിൽ ദേവാലയത്തിലെ ചിലയിടങ്ങളിൽ അത് പ്രദർശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ദേവാലയത്തിനോട് ചേർന്നുള്ള ഭാഗങ്ങളിലൊക്കെ നടത്തിയ പരിശോധനയിൽ ഏതാനും ചില കബറിടങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട മൂന്ന് കബറിടങ്ങൾ മൊസൈക്കുകൾ കൊണ്ടൊക്കെ അലങ്കരിച്ച് മറ്റ് കബറിടങ്ങളിൽ നിന്ന് വേറിട്ട രീതിയിൽ കാണുകയും അത് ഏതാനും പ്രധാനപ്പെട്ട ചില വ്യക്തികളുടെ കബറിടങ്ങളായിരിക്കാമെന്ന അനുമാനത്തിലെത്തിച്ചേരുകയും ചെയ്തു. കിദ്രോൺ താഴ്വരയെക്കുറിച്ചുള്ള നമ്മുടെ ആ വീഡിയോയിൽ ഈ പ്രദേശം മുഴുവനും യഹൂദ ക്രൈസ്തവ മൃതസംസ്കാരത്തിന് ഉപയോഗിച്ചിരുന്നു എന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ആ വീഡിയോയിൽ കണ്ടിട്ടുമുണ്ട്. അങ്ങനെ ഏഴാം നൂറ്റാണ്ടിൽ നശിപ്പിക്കപ്പെട്ട ഈ ദേവാലയത്തിൻ്റെ സ്ഥാനത്ത് പിന്നീട് കുരിശുയുദ്ധ കാലഘട്ടത്തിലാണ് ഒരു ദേവാലയം പുനർനിർമ്മിക്കപ്പെടുന്നത്. ആദ്യം ചെറിയ രീതിയിലൊരു പ്രാർത്ഥനാലയം രൂപപ്പെടുകയും പിന്നീട് അല്പം കൂടി വിശാലമായ രീതിയിൽ ഒരു വലിയ ദേവാലയം നിർമ്മിക്കപ്പെടുകയും ഒക്കെ ചെയ്തു. കുരിശുയുദ്ധ കാലഘട്ടത്തിലും ഈ പ്രദേശത്ത് ചില മൃതസംസ്കാരങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെന്നുള്ളതിൻ്റെ സൂചനകളും കബറിടങ്ങളുമൊക്കെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട് ഈ ദേവാലയത്തോട് ചേർന്ന്. പിന്നീട് സലാദീൻ്റെ അധിനിവേശത്തിലാണ് ഈ ദേവാലയം വീണ്ടും നശിപ്പിക്കപ്പെടുന്നത്. പരിശുദ്ധ അമ്മയുടെ കബറിട ദേവാലയത്തെക്കുറിച്ചുള്ള നമ്മുടെ വീഡിയോയിൽ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. ആ ദേവാലയവും മറ്റു പല ദേവാലയങ്ങളുമൊക്കെ നശിപ്പിക്കപ്പെട്ടു പോകുന്നത് പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ സലാദീൻ്റെ അധിനിവേശത്തിലാണ്. ഗത്സമൻ തോട്ടത്തെക്കുറിച്ചും ഇവിടുത്തെ പുരാതനമായ രണ്ട് ദേവാലയങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള വിവരണങ്ങൾ പല ചരിത്ര കൃതികളിലും നമുക്ക് കാണാം. അതിൻ്റെ പേരുകൾ മാത്രം ഞാനൊന്ന് പറഞ്ഞു പോകാം. അതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളുമൊക്കെ നമ്മുടെ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള വിവരണത്തിൽ ചേർത്തിട്ടുണ്ട്. നാലാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട എൗസേബിയോസിൻ്റെ ഒണോമാസ്റ്റിക്കോൺ എന്ന കൃതിയിലും സഭാപിതാവായിരുന്ന വിശുദ്ധ സിറിലിൻ്റെ കൃതിയിലുമൊക്കെ ഈ പ്രദേശം വിശ്വാസികളായ ധാരാളം ആളുകൾ സന്ദർശിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. നാലാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ തന്നെ എജേറിയ എന്ന തീർത്ഥാടകയുടെ കൃതിയിൽ ഈ പ്രദേശത്ത് നിർമ്മിക്കപ്പെട്ട ആ പുതിയ ദേവാലയത്തെക്കുറിച്ചുള്ള സൂചനകളുണ്ട്.
പിന്നീട് പത്താം നൂറ്റാണ്ടിൽ jerusalem ഇലെ പാത്രിയാർക്കീസായിരുന്ന എൗത്തിക്കൂസ് എഴുതിയ വിവരണത്തിലാണ് അറുന്നൂറ്റി പതിനാലിലെ പേർഷ്യൻ അധിനിവേശത്തെക്കുറിച്ചും ഈ ദേവാലയത്തിൻ്റെയും jerusalem ഇലെ മറ്റ് ദേവാലയങ്ങളുടെയും ഒക്കെ നാശത്തെക്കുറിച്ചുമൊക്കെ വിവരിക്കുന്നത്. അതിനുശേഷം കുരിശുയുദ്ധ കാലഘട്ടത്തിലെ നിരവധി യാത്രാ വിവരണങ്ങളിൽ ഈ പ്രദേശത്ത് പുതുക്കിപ്പണിയപ്പെട്ട പുതിയ ദേവാലയത്തെക്കുറിച്ചുള്ള സൂചനകളുണ്ട്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ സലാഹുദ്ദീൻ്റെ അധിനിവേശത്തിന് ശേഷം തകർക്കപ്പെട്ട ഈ ദേവാലയത്തിൻ്റെ സ്ഥാനത്ത് ഒരിക്കൽ കൂടി ചെറിയ രീതിയിലൊക്കെ പുതുക്കി പണിയപ്പെടുന്നുണ്ടെങ്കിലും ഈ പ്രദേശത്തെ ക്രൈസ്തവ സ്വാധീനം കാലക്രമേണ കുറഞ്ഞു വരുന്നതനുസരിച്ച് ഈ ദേവാലയവും വിസ്മൃതിയിലാണ്ടുപോവുകയായിരുന്നു. ഈ ദേവാലയവും ഈ പ്രദേശവുമൊക്കെ ഫ്രാൻസിസ്കൻ മിഷണറിമാരുടെ കൈവശം എത്തിച്ചേരുന്നതിന് പുറകിലും ഏതാണ്ട് മൂന്ന് നാല് നൂറ്റാണ്ടുകളുടെയൊക്കെ ചരിത്രമുണ്ട്. ആയിരത്തി അറുന്നൂറുകളിൽ ഈ ദേവാലയത്തിൻ്റെ അവശിഷ്ടങ്ങളുണ്ടായിരുന്ന ഈ പ്രദേശവും അതിനോട് ചേർന്നുള്ള ഒലിവ് തോട്ടവുമൊക്കെ പല ആളുകളുടെ കൈവശമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അതിൻ്റെ നടത്തിപ്പവകാശം അന്നത്തെ jerusalem ഇലെ വഖഫ് ബോർഡിനായിരുന്നു. ഈ സ്ഥലം അന്യാധീനപ്പെട്ടു പോകാതിരിക്കുന്നതിന് വേണ്ടി ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് മുതൽ ഫ്രാൻസിസ്കൻ മിഷണറിമാർ ഈ വഖഫ് ബോർഡിന് നിരന്തരമായി നികുതി അടയ്ക്കുകയും ഒട്ടോമൻ സാമ്രാജ്യത്തിൽ സ്വാധീനമുണ്ടായിരുന്ന ചില ആളുകളിലൂടെ ന്യായമായ വില കൊടുത്ത് ഈ പ്രദേശം സ്വന്തമാക്കുകയും ചെയ്തു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ഒരു പുതിയ ദേവാലയത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. സലാഹുദ്ദീൻ്റെ ആക്രമണത്തിൽ അപ്പസ്തോലന്മാരുടെ ഗ്രോട്ടോയൊക്കെ നശിപ്പിക്കപ്പെടുകയും പിന്നീട് നൂറ്റാണ്ടുകളോളം ഈശോയുടെ ഈ ഗത്സമനിയിലെ പ്രാർത്ഥനയുടെ പ്രദേശത്ത് തന്നെയാണ് അപ്പസ്തോലന്മാരുടെ വിശ്രമത്തിൻ്റെ ആ ഒരു ഓർമ്മയും യൂദാസ് അവിടുത്തെ ഒറ്റിക്കൊടുത്തതിൻ്റെ ഓർമ്മയുമൊക്കെ വിശ്വാസികൾ അനുസ്മരിച്ചിരുന്നതും. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ഈ ദേവാലയത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിനുള്ള തീരുമാനമെടുക്കുന്നത് മുതൽ നിരവധി തടസ്സങ്ങൾ നേരിട്ടിട്ടുണ്ട്. കാരണം ഗ്രീക്ക്, അർമേനിയൻ ഓർത്തഡോക്സ് വിശ്വാസികളൊക്കെ ഈ പ്രദേശം സന്ദർശിച്ചിരുന്നു. അപ്പോൾ ഇവിടെ ഒരു ഫ്രാൻസിസ്കൻ ദേവാലയം നിർമ്മിക്കപ്പെട്ടാൽ തങ്ങളുടെ സ്വാധീനവും പ്രാർത്ഥനയ്ക്കുള്ള അവകാശവുമൊക്കെ നഷ്ടപ്പെടുമെന്നുള്ള അവരുടെ ആശങ്കയുമൊക്കെ ഈ ഒരു പ്രതിസന്ധിക്ക് കാരണമായി. അതുമാത്രമല്ല, നാലാം നൂറ്റാണ്ടിലെ ഒരു ബൈസന്റൈൻ ദേവാലയവും ഇവിടെ സ്ഥിതി ചെയ്തിരുന്നു എന്ന് വ്യക്തമായപ്പോൾ ഗ്രീക്ക് ഓർത്തഡോക്സ് സഭകളുമൊക്കെ കൂടുതൽ അവകാശവാദങ്ങളുമായി മുന്നോട്ട് വരികയും ചെയ്തു. എന്നാൽ സാവധാനം ഇങ്ങനെയുള്ള തടസ്സങ്ങളെല്ലാം ഒത്തുതീർപ്പാക്കി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ചിന് ഈ ദേവാലയത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി ആ ദേവാലയം കൂദാശ ചെയ്യപ്പെടുകയായിരുന്നു. ഇറ്റാലിയൻ ശില്പിയായ അന്റോണിയോ ബെർലൂസിയുടെ കലാവൈഭവത്തിൽ രൂപം കൊണ്ട ഈ ഒരു ദേവാലയത്തിനകത്ത് ഗത്സമനി തോട്ടത്തിലെ ഈശോയുടെ പ്രാർത്ഥനയുടെ സമയത്തുണ്ടായിരുന്ന അന്തരീക്ഷം ഏറെക്കുറെ അതുപോലെ തന്നെയാണ് പുനരാവിഷ്കരിച്ചിരിക്കുന്നത്. പുറത്തുനിന്നുള്ള വെളിച്ചം വളരെ നേർത്ത തരത്തിൽ ഇളം നീല വയലറ്റ് നിറങ്ങളിലകത്ത് പതിക്കുന്ന രീതിയിലാണ് ഈ ജനലുകളെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ ഈ ഗത്സമൻ തോട്ടത്തെ സൂചിപ്പിക്കുന്ന ഒലിവ് മരങ്ങളുടെ ചിത്രങ്ങളും നക്ഷത്ര നിബിഡമായ ആകാശവുമൊക്കെ ഇവിടെ പുനരാവിഷ്കരിച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ആ സീലിങ്ങിലുള്ള പന്ത്രണ്ട് ഡോമുകളിലായി ഈ ദേവാലയത്തിൻ്റെ നിർമ്മാണത്തിന് സംഭാവന നൽകിയ ആ പന്ത്രണ്ട് രാജ്യങ്ങളുടെ ചിഹ്നങ്ങളും നമുക്ക് കാണാം.
ഈ ദേവാലയത്തിൽ ഏറ്റവും പ്രധാനം അൾത്താരയോട് ചേർന്ന് നമ്മൾ കാണുന്ന അന്ന് മുതൽ ഇന്ന് വരെ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ഈ ഒരു പാറ തന്നെയാണ്. ഈശോ ഗത്സമനിയിലേക്ക് വന്ന് മുട്ടുകുത്തി നിലത്ത് വീണ് പ്രാർത്ഥിക്കുന്നത് ഈ ഒരു പാറയുടെ അരികിലാണെന്നാണ് വിശ്വാസം. അതുകൊണ്ടാണിത് ബൈസന്റൈൻ ദേവാലയം നിർമ്മിച്ചപ്പോഴും പിന്നീട് കുരിശുയുദ്ധകാലത്ത് ആ ദേവാലയം പുനർനിർമ്മിച്ചപ്പോഴും ഇന്നത്തെ ഈ ഒരു ആധുനിക ദേവാലയത്തിൻ്റെ നിർമ്മാണ സമയത്തുമെല്ലാം ഈ ഒരു പാറ ഇങ്ങനെ തന്നെ പുറത്ത് കാണുന്ന രീതിയിൽ നിലനിർത്തിയിരിക്കുന്നത് അതുകൊണ്ടാണ്. ഈ പാറയുടെ ചുറ്റും ഒലിവിൻ ചില്ലകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു മുൾക്കിരീടം പോലെ നമുക്കൊരു പച്ചിരുമ്പിൻ്റെ ഒരു റീത്ത് കാണാം. അതിൻ്റെ എല്ലാ വശങ്ങളിലും ഒരു കാസയോട് ചേർന്ന് ഒരു ജോഡി പക്ഷികളിരിക്കുന്നതും കാണാം. ഈശോയുടെ ആ വേദനയുടെ പാനപാത്രം പങ്കു പറ്റുന്നതിനുള്ള ഒരു ക്ഷണമാണത്. അതുപോലെ രണ്ട് വശങ്ങളിലായി മുള്ളുകൾക്കിടയിൽ ചിറകുടക്കി കിടക്കുന്ന ഒരു ജോഡി പ്രാവുകളെ നമുക്ക് കാണാം. അത് ബലിയർപ്പിക്കപ്പെടാൻ പോകുന്ന ഈശോയുടെ പ്രതീകമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഈ ദേവാലയത്തിലെ മൂന്ന് വിങ്ങുകളുടെ അറ്റത്ത് നമ്മൾ ആപ്സ് എന്ന് വിളിക്കുന്ന അർദ്ധവൃത്താകൃതിയിലുള്ള ആ ഭാഗത്ത് ഓരോ ഭാഗത്തും ഓരോ മൊസൈക്ക് ചിത്രങ്ങൾ നമുക്ക് കാണാം. അതിലിടത്തുവശത്ത് ചുംബനം കൊണ്ട് ഈശോയെ ഒറ്റിക്കൊടുക്കുന്ന യൂദാസിൻ്റെ ആ രംഗമാണ്. അതിൽ നടുഭാഗത്ത്, അതായത് പ്രധാന അൾത്താരയുടെ പുറകിൽ കാണുന്ന ആ മൊസൈക്ക് രംഗം ഈശോയുടെ പ്രാർത്ഥനയുടെ സമയത്ത് മാലാഖ അവിടുത്തെ ആശ്വസിപ്പിക്കുന്നതാണ്. ഇനി വലത്തു വിങ്ങിലാണെങ്കിൽ പടയാളികൾ വന്ന് ഈശോയെ ബന്ധിച്ചു കൊണ്ടുപോകുന്ന രംഗമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. നാലാം നൂറ്റാണ്ടിലെ എജേറിയയുടെ യാത്രാ വിവരണത്തിൽ ഈ ദേവാലയത്തെക്കുറിച്ചും എല്ലാ പെസഹ വ്യാഴാഴ്ചകളിലും ഇവിടെ നടത്തിയിരുന്ന ഒരു ലിറ്റർജിയെക്കുറിച്ചും വിവരിക്കുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയെന്നോണം ഇന്നും എല്ലാ പെസഹ വ്യാഴാഴ്ചയും വൈകുന്നേരങ്ങളിൽ ഫ്രാൻസിസ്കൻ സമൂഹത്തിൻ്റെ നേതൃത്വത്തിൽ ഈ ദേവാലയത്തിൽ തിരുമണിക്കൂർ ആചരിക്കാറുണ്ട്. ആ സമയത്ത് ഈശോയുടെ ഈ പീഡാനുഭവ രംഗങ്ങൾ വിവിധ ഭാഷകളിൽ Hebrew, Arabic, English, Spanish, German, Italian തുടങ്ങി വിവിധ ഭാഷകളിൽ വായിക്കുകയും ഈശോയുടെ ഗത്സമനിയിലെ പ്രാർത്ഥനയെയും വിയർപ്പ് രക്തത്തുള്ളികളായി വീഴുന്ന ആ ഒരു സംഭവത്തെയുമൊക്കെ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. ആ തിരുമണിക്കൂറിൻ്റെ ആരംഭത്തിൽ ഫ്രാൻസിസ്കൻ കുസ്തോസ് അൾത്താരയുടെ മുമ്പിലുള്ള ഈ പാറയിൽ ചുവന്ന റോസാപ്പൂ വിതളുകൾ വിതറുകയും തുടർന്ന് മുട്ടുകുത്തി ഈ പാറയെ ചുംബിക്കുകയും ചെയ്യുന്നു. ആ ചുവന്ന റോസാപ്പൂ ഇതളുകൾ ഈശോയുടെ ദേഹത്ത് നിന്നിട്ട് വീണ രക്തത്തുള്ളികളെയാണ് ഓർമ്മിപ്പിക്കുന്നത്. തുടർന്ന് ഈശോയുടെ ഗത്സമനിയിലെ പ്രാർത്ഥനയുടെയും യൂദാസ് ഒറ്റിക്കൊടുക്കുന്നതിൻ്റെയും ഒക്കെ ആ ബൈബിൾ ഭാഗങ്ങൾ ആവർത്തിച്ച് വായിക്കുകയും സങ്കീർത്തനങ്ങളും പ്രാർത്ഥനകളുമൊക്കെ ചൊല്ലുകയും ചെയ്യുന്നു. ഈ തിരുമണിക്കൂറിൻ്റെ അവസാനം എല്ലാ വിശ്വാസികളും കടന്നു വന്ന് ഈ ഒരു പാറയെ മുട്ടുകുത്തി ചുംബിക്കുകയും വണങ്ങുകയും ചെയ്യാറുണ്ട്. ആ തിരുമണിക്കൂറിനെ തുടർന്ന് ഇവിടെ നിന്ന് പ്രദക്ഷിണമായി കിദ്രോൺ താഴ്വര കടന്ന് ഗലിക്കാന്തു എന്നറിയപ്പെടുന്ന സ്ഥലത്തുള്ള സെൻറ്റ് പീറ്റേഴ്സ് ചർച്ചിലേക്ക്, അവിടെയാണ് കയ്യാഫാസിൻ്റെ അരമനയുണ്ടായിരുന്നത്, അവിടേക്ക് പ്രദക്ഷിണമായി ഇവിടെ നിന്ന് പോവുകയും ചെയ്യുന്നുണ്ട്.
ഈ ദേവാലയവും ഇതിനോട് ചേർന്നുള്ള ഒലിവുമരങ്ങളുടെ തോട്ടവുമൊക്കെ വൈകുന്നേരങ്ങളിൽ സന്ദർശിക്കുമ്പോൾ ആ ഈശോയുടെ പ്രാർത്ഥനയുടെയും ധ്യാനത്തിൻ്റെയും ഒക്കെ ഒരു അനുഭവം നമുക്ക് കൂടുതലായി സ്വന്തമാക്കാൻ സാധിക്കുകയും ചെയ്യും. ഇന്ന് basilica of the agony എന്ന ഈ ദേവാലയത്തെക്കുറിച്ച് പറഞ്ഞ് നമ്മൾ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുമ്പോൾ ഇതിനോട് ചേർന്നുള്ള പഴക്കം ചെന്ന ഒലിവുമരങ്ങളുടെ ആ തോട്ടത്തെക്കുറിച്ചും അപ്പസ്തോലന്മാരുടെ ഗ്രോട്ടോയെക്കുറിച്ചും അടുത്ത എപ്പിസോഡിലൂടെ നമുക്ക് വീണ്ടും കാണാം. ശുഭദിനം.